പെരിന്തൽമണ്ണയിൽ യുവതിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ ഭാര്യയും ഭർത്താവുമടക്കം ഏഴുപേരെ പെരിന്തൽമണ്ണ പോലീസ് പിടികൂടി. ജയിലിലുള്ള ഭർത്താവിന് ജാമ്യമെടുത്ത് നൽകാമെന്ന് പറഞ്ഞാണ് സുഹൃത്തും സുഹൃത്തിന്റെ ഭാര്യയും യുവതിയെ പെരിന്തൽമണ്ണ ലോഡ്ജിൽ എത്തിച്ചത്.
പെരിന്തൽമണ്ണയിൽ യുവതിയെ കൂട്ട ബലാത്സംഗത്തിന് ഇരയാക്കിയ ഏഴുപേരെ പെരിന്തൽമണ്ണ പോലീസ് പിടികൂടി. ജയിലിലുള്ള ഭർത്താവിന് ജാമ്യമെടുത്ത് നൽകാമെന്ന് പറഞ്ഞാണ് സുഹൃത്തും സുഹൃത്തിന്റെ ഭാര്യയും യുവതിയെ പെരിന്തൽമണ്ണയിലെ ലോഡ്ജിൽ എത്തിച്ചത്. റൂമിൽ ആക്കിയതിനു ശേഷം അവിടേക്ക് ആളുകളെ വിളിച്ചു വരുത്തി ലോഡ്ജിൽ വെച്ച് പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് പരാതി. യുവതിയെ പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിലുള്ള സ്വകാര്യ ലോഡ്ജിൽ എത്തിച്ചാണ് കൂട്ട ബലാത്സംഗത്തിന് ഇരയാക്കിയത്. പെരിന്തൽമണ്ണ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഭാര്യയും ഭർത്താവും അടങ്ങുന്ന സംഘത്തെ അറസ്റ്റ് ചെയ്തത്. യുവതിയുടെ ഭർത്താവ് ജയിലിൽ ആയതിനെ തുടർന്ന് ജാമ്യം എടുക്കാൻ വേണ്ടി ഒരാളെ കാണാമെന്ന് പറഞ്ഞാണ് യുവതിയെ വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുവന്നത്. തുടർന്ന് പെരിന്തൽമണ്ണയിലെ ലോഡ്ജിലെ റൂമിൽ ആക്കിയതിനു ശേഷം കൂടെയുണ്ടായിരുന്നവർ പുറത്തു പോവുകയും അതിനുശേഷം മറ്റൊരാൾ റൂമിലേക്ക് കടന്നു വരികയും സ്ത്രീയെ കടന്നു പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ യുവതി തട്ടിമാറ്റി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ താഴെയുണ്ടായിരുന്ന കൂടെ വന്ന യുവതി പരാതിക്കാരിയെ മർദ്ദിച്ചു എന്നും തുടർന്ന് ലോഡ്ജിലെ മാനേജർ അടക്കമുള്ള ആളുകൾ പീഡിപ്പിച്ചു എന്നുമാണ് പരാതിയിൽ പറയുന്നത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.